ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ ദീനിന്റെ അടിസ്ഥാനമാണ് അള്ളാഹു ആദരിച്ചവരെ ആദരിക്കുക എന്നത്. അള്ളാഹു ആദരിച്ചവരെ ആദരിക്കാത്തതുകൊണ്ട് പല ആളുകൾക്കും സ്ഥാനം നഷ്ടപ്പെട്ടത് നമുക്കറിയാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിക്കുകയും അവരെ ആദരിച്ച് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ കൂട്ടാക്കാതിരുന്നതിന്റെ കാരണം ഇബ്ലീസിനെ അള്ളാഹു ശപിക്കുകയും അദ്ദേഹത്തിനുണ്ടായിരുന്ന എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തതും വിശുദ്ധ ഖുർആനിൽ വളരെ വിശദമായി പ്രതിപാദിച്ച വിഷയമാണ്. മുഹിയുദ്ദീൻ മാലയിലെ 23-ാമത് വരി പ്രതിപാദിക്കുന്നത് ഈ വിഷയമാണ്. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കളുടെ എല്ലാം നേതൃപദവിയിലേക്ക് ഉയർത്തിയപ്പോൾ, ഔലിയാക്കന്മാരുടെ എല്ലാം നേതാവായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമിച്ചപ്പോൾ അതിൽപ്പെട്ട എല്ലാ ആളുകളും, ഔലിയാക്കളിൽപ്പെട്ട എല്ലാ ആളുകളും അതിനെ അംഗീകരിച്ച് തലതാഴ്ത്തി കൊടുത്തു എന്നാണ് കഴിഞ്ഞ വരികളിൽ നമ്മൾ പറഞ്ഞത്. എന്നാൽ ഈ വരിയിൽ പറയുന്നത്, അതിലൊരു ശൈഖാദല്ലെന്ന് ചെന്നാരെ അവരെ വലിപ്പട്ടം നീക്കിച്ച് വെച്ചോവർ. എല്ലാവരും ആ തീരുമാനം അംഗീകരിച്ചു കൊടുത്തപ്പോൾ ഒരാൾ, ഇസ്ഫഹാനിലുള്ള ഒരാൾ, അദ്ദേഹം വലിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വം അംഗീകരിക്കുകയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ വിലായത്ത് പദവി, വലിപ്പട്ടം എന്ന് പറഞ്ഞാൽ വിലായത്ത് പദവി നീക്കിക്കളഞ്ഞു എന്നാണ് 23-ാം വരിയിലൂടെ ഖാദി മുഹമ്മദ് നമ്മെ പഠിപ്പിക്കുന്നത്.